ഇപ്പോൾ പുള്ളിയുടെ നിലപാട് മാറി. മാത്രമല്ല, NSSകാർ കോടതിയിൽ പോയി വാങ്ങിയ ഉത്തരവ് കോടതിയിൽ പോകാത്ത മതമേലധ്യക്ഷന്മാർക്ക് കൊടുക്കുന്നതിൽ എന്താ തെറ്റുള്ളത്?
ഏതായാലും ഭക്ഷണം മുടക്കണ്ട, ധൈര്യമായിട്ട് കഴിച്ചോളൂ.
ഓഹോ, അപ്പൊ ആ ഒരു ഉദ്ദേശത്തോടെയാണല്ലേ നീ ഇവനെ ഉരുട്ടുരുട്ടി തീറ്റത്.
എല്ലാവരും ഒരുപോലെ കോടതിയിൽ പോകണം, എല്ലാവരും വലിയ വക്കീലന്മാരെ കാശ് കൊടുത്ത് എൻഗേജ് ചെയ്യണം, അധ്വാനിച്ച് വിധി മേടിക്കണം എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ ശിവൻകുട്ടിക്കറിയാം. പിന്നെ പുള്ളി നിയമസഭയിൽ പറഞ്ഞപ്പോൾ അങ്ങ് പുറകിലിരിക്കുന്ന പാർട്ടിക്കാരുടെ കൈയടി കിട്ടാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അപ്പോഴേ അറിയാം ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നു. ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ.
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
പുള്ളി എന്തുകൊണ്ടാണ് നമ്മൾ മൂന്നാം മുണ്ടശ്ശേരി എന്ന് വിളിക്കുന്നത്? പുള്ളി എത്ര എത്ര തവണയാൾ വാളൂരിയത് ഓരോ സമുദായ സംഘടനക്കാർക്കെതിരായിട്ട്, ഇല്ലേ? ഇവിടെ ജനറൽ ന്യൂട്രൽ യൂണിഫോം ഉണ്ടാക്കാൻ പോയത് ഓർമ്മയില്ലേ?
ഇത് ചെറുത്ത്.
സ്കൂളിലെ ക്ലാസ് ടൈം കാലത്ത് വൈകുന്നേരം ക്ലാസ് ടൈം നീട്ടി ദീർഘിപ്പിക്കാൻ തീരുമാനിച്ചത് നമ്മൾ കണ്ടത്.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ച.
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു.
അങ്ങനെ എന്തെന്ത് പരിഷ്കാരങ്ങൾ നടത്തിയ ഒരു മന്ത്രിയാണ് അദ്ദേഹം.
ഭയങ്കരം തന്നെ.
ആളുകൾക്ക് പുള്ളിയെ പുച്ഛമാണ്, പരിഹാസമാണ്. പക്ഷെ ആള് വിദ്യാഭ്യാസ വിചക്ഷണനാണ്. സത്യം പറഞ്ഞാൽ മുണ്ടശ്ശേരി മാഷിനും മുഹമ്മദ് കോയയ്ക്ക് ശേഷം ഇത്രയും പണ്ഡിതനായ,
ബാക്കി പറ.
ഇത്ര പ്രഗത്ഭനായ, ഇത്ര കാര്യശേഷിയുള്ള, കർമ്മ നിപുണനായ ഒരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായിട്ടില്ല.
അതെ അതെ.